Kunnamkulam കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതികളായ പോലീസുകാർ ഇനി കാക്കിയിട്ട് പുറത്തിറങ്ങില്ലെന്ന് പ്രതിപക്ഷ നേതാവ്. മർദ്ദനമേറ്റ സുജിത്തിന്റെ വീട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു VD satheesan. കേസിൽ കോടതി പ്രതി ചേർത്ത സി പി ഒ ശശിധരനെ അച്ചടക്ക നടപടിയിൽ നിന്ന് പോലീസ് ഒഴിവാക്കിയിരുന്നു. സുജിത്തിനെ സ്റ്റേഷനിൽ കൊണ്ടുവരുമ്പോൾ ശശിധരൻ സ്റ്റേഷനിലെത്തുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
കേസിൽ കോടതി പ്രതി ചേർത്ത സി പി ഒ ശശിധരനെതിരെ പോലീസ് അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്നില്ല. പ്രതി ചേർത്തതിൽ മൂന്നു പേർക്കെതിരെ മാത്രമാണ് നടപടിയെടുത്തിരുന്നത്. സുജിത്തിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളിൽ ഇല്ലെന്ന പേരിലാണ് ശശിധരനെ ഒഴിവാക്കിയത്. എന്നാൽ സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുമ്പോൾ ശശിധരൻ പുറത്തുനിന്ന് കയറി വരുന്നത് സി സി ടി വി ദൃശ്യത്തിൽ വ്യക്തമെന്ന് ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ അന്വേഷണ റിപ്പോർട്ട് നിലനിൽക്കെയാണ് ശശിധരനെതിരായ നടപടി ഒഴിവാക്കിയത്. ബാക്കി ഉദ്യോഗസ്ഥരുടെ രണ്ടു വർഷത്തെ ഇൻക്രിമെന്റ് തടഞ്ഞുവെക്കുന്നതായിരുന്നു നടപടി. സുജിത്തിനെ കുന്നംകുളത്തെ വീട്ടിലെത്തി പ്രതിപക്ഷ നേതാവ് VD satheesan സന്ദർശിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടിയില്ലെങ്കിൽ ഇതുവരെ കാണാത്ത സമരങ്ങളിലേക്ക് congress നീങ്ങുമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ മുന്നറിയിപ്പ്.
സർക്കാർ ഇതിനകത്ത് നേരത്തെ എടുത്ത സ്റ്റാൻഡ് തന്നെയാണ് നടപടി ഇല്ല എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ് congress തീരുമാനിക്കാൻ. അവരാരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല, ആദ്യം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല അവരാരും, ഒരു സംശയം വേണ്ട.
സുജിത്തിനെ പോലീസ് മർദ്ദിച്ചതിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് youth congress പ്രവർത്തകർ thrissur ഡി ഐ ജി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതികളായ പോലീസുകാരുടെ മുഖംമൂടി ധരിച്ച് പ്രതീകാത്മകമായി അവരെ മർദ്ദിച്ചായിരുന്നു പ്രതിഷേധം. കുറ്റക്കാരായ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനൊരുങ്ങുകയാണ് കോൺഗ്രസും youth congress ഉൾപ്പെടെയുള്ളവർ. thrissur ഇൽ നിന്ന് ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ.